ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും വേദയും കൂടിയിട്ട് രക്ഷപ്പെട്ട് അവരെ വേദന പൂട്ടിയിട്ടിരുന്ന ആ ഒരു വീടുണ്ടല്ലോ, വാസവന്റെ ബംഗ്ലാവ്, അവിടേക്ക് വരികയാണ് കേട്ടോ വണ്ടിയൊക്കെ എടുത്തു പോകാൻ. ഈ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് പേടിച്ചിട്ട് വിക്രമാണെന്നുണ്ടെങ്കിൽ വേദന കൈ പിടിച്ച് വലിക്കുകയാണ്, അതിന്റെ ഉള്ളിലേക്കൊന്നും പോകണ്ടെന്ന് പറയാണ്. പക്ഷേ വേദ അവിടെ ഉള്ളിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നിമിഷങ്ങളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല വേദയ്ക്ക്. അതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലൊക്കെ കയറി നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് എത്താണ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ശ്രീജ ഓടിച്ചെല്ലാണ് കേട്ടോ വേദന അടുത്തേക്ക്. അപ്പോഴേക്കും കമലാമ്മ കൈ പിടിച്ച് നിർത്താണ്, അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ ശ്രീജ അവിടെ തന്നെ നിൽക്കും. അപ്പോഴേക്കും നന്ദിനിയും വിനായകനും എല്ലാവരും കൂടെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ നോട്ടീസ് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന കണ്ട് വിക്രം ആകെ ഞെട്ടുകയാണ്. വിക്രം മാത്രമല്ല വേദയ്ക്കും ആകെ സങ്കടമാവുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നീ വരുന്നതിന് മുമ്പ് ഈ വീട് ഇടിച്ച് പരത്താത്തത് ഭാഗ്യം. എന്തായാലും ജനിച്ചു വളർന്ന വീടല്ലേ, അവസാനമായിട്ടൊന്ന് കാണാൻ പറ്റിയല്ലോ, അത് കാരണം കുഴപ്പമൊന്നുമില്ല. എന്തായാലും അയാൾ ഇവിടെ ഈ വീട്ടിലുള്ളവരെ മുഴുവനും പച്ചയ്ക്ക് കത്തിക്കുന്നാണ് പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. നിന്നെ വേദന കിട്ടിയിട്ടില്ലെങ്കിൽ അവർ ഈ വീട്ടിലുള്ളവരെ മുഴുവനും ഇല്ലാതാക്കും എന്നൊക്കെ നന്ദിനി ഇങ്ങനെ കുത്തുവാക്ക് വെച്ച് പറയുകയാണേ. ഇതേ സമയം ഇതൊക്കെ കേട്ടിട്ട് വിക്ര വിക്രമാണെന്ന് വെച്ചാൽ ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. ഇപ്പൊ വാസവനാണ് ഈ ജപ്തിയുടെ പിന്നിൽ നിന്നുള്ള കാര്യമൊക്കെ വിക്രമിന് മനസ്സിലാവാണ്. ഇതേ സമയം ശങ്കരനാരായണനാണെന്നുണ്ടെങ്കിൽ വാസവന്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ ജപ്തിയൊക്കെ ചെയ്യാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ ഇയാൾ വാസവൻ തന്നെയാണല്ലോ. അപ്പോൾ ശങ്കരനാരായണനും അയാളെ വന്ന് ഭീഷണിപ്പെടുത്തി പോകുന്നുണ്ട്. പിന്നീട് വിക്രം മറ്റുള്ളവരായിട്ടൊരു ചെറിയൊരു പ്രതികാരത്തിനൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. വാസവന് നേരെയുള്ള ഒരു പ്രതികാരത്തിന് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വേദര അമ്മ കമലാമ്മനെ കണ്ട് ഒരു പരാതി പറയാണ്, വിക്രമിന്റെ കൂടെയുള്ള ജീവിതം ഒരിക്കലും വേദയ്ക്ക് നല്ലതല്ല, എന്റെ മോളുടെ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് പറയാണ് കേട്ടോ. കാരണം നടന്നതൊക്കെ അറിഞ്ഞപ്പോൾ വാസവനെ വാസവന്റെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ പത്മത്തിന് വിഷമാവണം. എന്റെ മോളെ എങ്ങനെയെങ്കിലും വിക്രത്തിന്റെ പിടിയിൽ നിന്ന് വിടിയിച്ച് തരണമെന്ന് കമലനോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം കമല വീട്ടിൽ വന്നിട്ട് പറയാണ്, ശക്തമായിട്ടുള്ളൊരു തീരുമാനം പറയാണ്, വേദ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി തരണം എന്ന് തന്നെ പറയണത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടാണ്. ആ സമയത്ത് രാധയൊക്കെ അവിടെ ഉണ്ട്. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിന്റെ അടുത്ത് വന്ന് പറയാണ്, ഒരു ഒരു നിമിഷമെങ്കിലും ഒരേ ഒരു നിമിഷമെങ്കിലും എന്നോട് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം തോന്നിയിട്ടില്ല എന്ന് വിക്രം എന്റെ മുഖത്ത് നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ വേദ ഈ സമയം ഇവിടുന്ന് സ്ഥലം വിടുന്നു പറയുകയാണേ. പക്ഷെ വിക്രം എന്താണ് പറയണതെന്നൊന്നും പ്രമോല് കാണിക്കുന്നില്ല. വിക്രം വേദന തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.